പ്രശസ്ത സൈക്ലിസ്റ്റ് അനിൽ കാഡ്സുർ ഹൃദയാഘാതം മൂലം മരിച്ച സംഭവത്തിൽ അമിത വ്യായാമം കാരണമായിരിക്കാമെന്ന് ആരോഗ്യ വിദഗ്ധൻ. ദിവസവും 100 കിലോമീറ്റർ സവാരിക്കായി 7 മണിക്കൂറോളം സൈക്കിൾ ഓടിക്കുകയായിരുന്നു അനിലെന്ന് ഹൈദരാബാദിൽ നിന്നുള്ള ഡോക്ടറായ സുധീർ കുമാർ ട്വിറ്ററിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. ഗവേഷണങ്ങൾ പ്രകാരം U ആകൃതിയിലാണ് വ്യായാമത്തിന്റെ ഫലമെന്നും അദ്ദേഹം പറയുന്നു. തുടക്കത്തിൽ ഗുണമാണ് ചെയ്യുക, പക്ഷേ ശരീരത്തിന് വേണ്ടുന്നതിലും അധികമാകുമ്പോൾ ആരോഗ്യത്തെ ബാധിക്കുകയും മരണനിരക്ക് കൂടുകയുമാണ് ചെയ്യുക. അനിലിന്റെ കാര്യത്തിൽ വിശ്രമത്തിന് സ്ഥാനമില്ലായിരുന്നു. ദിവസവും വ്യായാമം ചെയ്യുന്നവരിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിശ്രമം വേണമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അല്ലാത്തപക്ഷം മരണനിരക്ക് കൂടുമെന്നും അദ്ദേഹം പറയുന്നു. വ്യായാമം അതിരുവിടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും കഠിന വ്യായാമത്തിൽ നിന്ന് ആഴ്ചയിലൊരിക്കൽ വിശ്രമം നൽകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശരീരത്തെ അറിഞ്ഞ് വ്യായാമം ചെയ്യുന്നവരുടെ ജീവൻ അപകടത്തിലാകില്ല. ഡോക്ടറുടെയോ വിദഗ്ധ പരിശീലകരുടെയോ നിർദ്ദേശത്തോടെ വേണം വ്യായാമം ചെയ്യാനെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു.